ഉണ്ട് മൊത്തത്തില്.
പടം ശരിക്കും പറഞ്ഞാൽ ശോകമാണ്, വിഷമായി.
ആ,
കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രതീക്ഷയായിരുന്നു. കാരണം എൻ്റെ സുഹൃത്ത്, നമ്മുടെ സുഹൃത്ത് സിദിനൊക്കെ ഉള്ള കാര്യം പറയാമല്ലോ, ദാസയുടെ ഗംഭീരമാവും പടം. കാരണം വെങ്കടപ്രഭുവിൻ്റെ പടമാണ്. അപ്പോൾ മങ്കാത്തൊക്കെ പോലത്തെ ഒരു പടമായിരിക്കും. എന്തായാലും വിജയുടെ അവസാന സിനിമയാണ്, എന്തായാലും ഗംഭീരമാവും എന്നുള്ള രീതിയിൽ തന്നെ ഞാൻ വിശ്വസിച്ചിട്ട് തന്നെയാണ് ഞാനും വന്നത്. അല്ലെങ്കിൽ ഈ നേരത്തൊന്നും ഞാൻ നാല് മണിക്കൊന്നും എനിക്ക് എന്തായാലും സിനിമയ്ക്ക് വരാറില്ല. പക്ഷേ ഇന്നലെ ഉറങ്ങാതെ പോലെ ഇരുന്നിട്ട് പിന്നെ നാല് മണിക്ക് സിനിമ കണ്ട് തിയേറ്ററിൽ ശരിക്കും പറഞ്ഞാൽ കുറേ നേരം ഉറങ്ങായിരുന്നു സത്യം.
ആണോ?
കാരണം എനിക്ക് തീരെ ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല സാധനം. മാത്രമല്ല ചെയ്ത് വെച്ചിട്ടുള്ളത് വർക്കുകളും ഭയങ്കര മോശമാണ്. അതിൻ്റെ വർക്കുകൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിജയിനൊക്കെ കാണിക്കും, മറ്റേ വിജയുടെ മറ്റേ ചെറുപ്പകാലം ഉണ്ടല്ലോ, മകനുണ്ടല്ലോ, അവനൊക്കെ മുഖത്തൊക്കെ എന്തോ ഒരു എയിമില്ല.
ആ,
അതിൻ്റെ വർക്കിംഗ് ഒന്നും ശരി പോരാ ശരിക്കും പറഞ്ഞാൽ. എ ഐ ടെക്നോളജി വർക്കായിട്ടില്ല. പിന്നെ അതേപോലെ തന്നെ വി എഫ് എക്സ് മറ്റേ സാധനങ്ങൾ, അതേപോലെ തന്നെ ആ വിജയകാന്തിൻ്റെ ഒരു സംഭവം ചെയ്യുന്നുണ്ട്, അതൊന്നും ശരിക്കും വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, വർക്കായിട്ടില്ല മൊത്തത്തിൽ.
ഉം. വർക്കായില്ല അല്ലേ?
സിനിമ മൊത്തം വർക്കായിട്ടില്ല ശരിക്കും പറഞ്ഞാൽ. ഒരു പിടിച്ചിരുത്തുന്ന സിനിമ ഒന്നല്ല.
ഈ മ്യൂസിക്കും ബി ജി എം ഒന്നും
അതായത് ബി ജി ഒന്നും പോരാ. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇത് നമ്മുടെ യുവൻ ശങ്കർ രാജയാണ് അത് ചെയ്തിട്ടുള്ളത്, ഇളയരാജയുടെ മോനാണ് ചെയ്തിട്ടുള്ളത്. പക്ഷെ അവൻ പോരാ. അവൻ്റെ ശരിക്കും പറഞ്ഞാൽ മ്യൂസിക് ചെയ്യാൻ അനിരുദ്ധമൊക്കെ വേണ്ടിയിരുന്നു അല്ലേ? അപ്പോൾ അനിരുദ്ധമൊക്കെ ആണെങ്കിൽ ഗംഭീരമായിരുന്നു സാധനം. അപ്പം മ്യൂസിക്കും പോരാ, പടം മൊത്തത്തിൽ പോരാ എന്ന് തന്നെയാണ് നൂറ് ശതമാനം പറയാനുള്ളത്.
ഇപ്പൊ ഈ നെഗറ്റീവ് പറയണോണ്ട്
വേറെ പറയുമ്പോൾ ഒരു വിഷമമുണ്ട്. കാരണം എനിക്ക് പോലും സിനിമ വിജയിക്കണമെന്ന് വലിയ ആഗ്രഹം ഉണ്ടായിരുന്ന വ്യക്തിയാണ്. അതുകൊണ്ടാണ് ഇങ്ങനെ ഒരു വിഷമത്തിൽ പറയുന്നത്.
ഇങ്ങനെ ഈ നെഗറ്റീവ് റിവ്യൂ പറയുമ്പോ ഫാൻസുകാരത് കേൾക്കുമ്പോ അവരെന്തെങ്കിലും
ഒരു ഫാൻസുകാർ ഭയങ്കര വിഷമത്തില്ല. നമ്മൾ ഫാൻസുകാരുടെ റിവ്യൂ ചോദിച്ചല്ലേ, അവർക്കൊന്നും പറയാൻ പറ്റില്ല.
ആ പറ്റണില്ലേ?
അവരെല്ലാവരും നിരാശയായിട്ട് നിൽക്കുന്നത് കണ്ടറിയാം നമുക്ക്. കാരണം അവർ മാത്രമല്ല, അദ്ദേഹം സിനിമയിൽ നിന്ന് ഇനി മാറിപ്പോവാൻ നിർ അവസാനിപ്പിക്കാന്ന് പറയണത് സിനിമയോട് കൂടിയിട്ട്.
ഉം.
ആ രീതിയിൽ വെച്ച് നോക്കുമ്പോൾ നല്ലൊരു ഗംഭീര വെടിക്കെട്ട് സാധനം തന്നെ ചെയ്തിട്ട് നിർത്തേണ്ടതായിരുന്നു അല്ലേ? നമ്മളെപ്പോഴും അങ്ങനെയല്ലേ, അവസാന സിനിമ അതിഗംഭീരമായിട്ട് ചെയ്യണം. അപ്പോൾ ഈ വെങ്കട്ടപ്രഭുവിൻ്റെ സിനിമ എന്ന് പറയുമ്പോൾ ഗംഭീരമാവുമെന്ന് വിചാരിച്ചിട്ട് തന്നെയാണ് നമ്മൾ വിചാരിച്ചത്. അപ്പോൾ ഈ സിനിമ എന്തായാലും ഗംഭീരമാവും എന്നുള്ള രീതിയിലാണ് നമ്മൾ പ്ലാൻ വിചാരിച്ചതും. പിന്നെ ഈ നാട്ടുകാരെ രക്ഷിക്കുന്ന അങ്ങനത്തെ അവൻ്റെ സ്ഥിരം ശൈലി ഉണ്ടല്ലോ, വിജയ്ക്ക് സ്ഥിരം ഒരു ശൈലിയുണ്ട്. അതിൽ ഇങ്ങനെ പാ പാവപ്പെട്ട നാട്ടുകാരെ രക്ഷ രക്ഷകനായിട്ട് വരുന്ന സിനിമകളാണ് എല്ലാതും. നൂറ് സിനിമ വന്നിട്ടുണ്ടെങ്കിൽ നൂറ് സിനിമയും വിജയുടെ അങ്ങനെ അഭിനയ പ്രാധാന്യം ഉള്ള സിനിമകളല്ല. എന്താ പറയുക, വിജയ് എന്ന് പറഞ്ഞ നടൻ ഏറ്റവും കൂടുതൽ സ്വാധീനമുള്ള നടനാണ് അല്ലേ? മലയാളത്തിലായാലും തമിഴിലായാലും ഏറ്റവും കൂടുതൽ സ്വാധീനം ഫാൻ ബേസുള്ള നടനാണ്. അതെന്താ സംഭവം എന്ന് വെച്ചാൽ രജനീകാന്തിനെ പോലത്തെ ഒരു വ്യക്തിയാണത്. അതായത് രജനീകാന്തിന് എങ്ങനെയാണ് ഈ സ്വാഗും സ്റ്റൈലുമാണ് രജനീകാന്തിൻ്റെ സ്റ്റൈല്. അല്ലാണ്ട് നല്ലൊരു നടൻ എന്ന് പറയാൻ രജനീകാന്തിനെ ഒരു സിനിമയിലും പറ്റില്ല.
വേറെ
പെർഫ പെർഫോം അല്ല, അതാ പറഞ്ഞ അതേപോലെ തന്നെയാണ് ഇപ്പോൾ സൂര്യനെ വെച്ച് നോക്കുകയാണെങ്കിൽ നല്ലൊരു അഭിനയം കാഴ്ചവെക്കാൻ കഴിയുന്നത് സൂര്യയാണ്. സൂര്യയാണ് വെറൈറ്റി സിനിമകൾ ചെയ്യുന്നത്. വിജയുടെ സിനിമയിലൊക്കെ രക്ഷകനായിട്ട് വരുന്ന സംഭവമാണ്. പക്ഷേ അത് കാണാൻ കുറേ ആൾക്കാരുള്ളത് കൊണ്ടാണ് വിജയും അതുപോലത്തെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ സിനിമ പോലും ഈ വേറെ ട്രാക്ക് പിടിക്കാൻ നോക്കിയതാണ്. രക്ഷകൻ്റെ മറ്റേ സ്ഥിരമായിട്ടുള്ള നാട്ടിൻ പുറത്തെ രക്ഷകനല്ലാതെ വേറൊരു ലെവൽ പിടിക്കാൻ നോക്കിയതാണ്. പക്ഷേ ആ ലെവൽ പിടിക്കുമ്പോൾ നമുക്കറിയാം അതും ഒന്ന് രണ്ട് തവണ ആൾ ചെയ്യാൻ നോക്കിയിട്ട് ശരിയായിട്ടില്ല. അതേപോലെ തന്നെയാണ് ഇത് വന്നിട്ടുള്ളത്. അപ്പോൾ നിരാശയാണ്. എന്തായാലും പടം കളക്ട് ചെയ്യുമായിരിക്കും. ഇപ്പം വിജയുടെ അവസാന സിനിമ ഇങ്ങനെ കളം പടം കളക്ട് ചെയ്യുമായിരിക്കും. പക്ഷേ ഒരു നല്ലൊരു സിനിമ തന്നെ അവസാനിപ്പിക്കാൻ എന്തായാലും വിജയ്ക്ക് സാധിച്ചില്ല എന്നുള്ളൊരു വിഷമം ഉണ്ട് ശരിക്കുണ്ട്.
ശരിക്കുണ്ട്. ഓക്കെ, അതൊക്കെ കാശും പോയി ഉറക്കം പോയി.
ഓക്കെ, മോശം പോയി ഉറക്കം പോയി. ആ.
ഉം.